Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കൊച്ചി നഗരസഭ കാനയിൽ നിന്നും യന്ത്രം ഉപയോഗിച്ച് ചെളിയും മാലിന്യവും നീക്കം ചെയ്യുന്ന പദ്ധതിയുടെ നഗരസഭാതല ഉദ്ഘാടനം കെ ബാബു എം എൽ എ നിർവഹിച്ചു.
കൊച്ചി നഗരസഭ വിഭാവനം ചെയ്ത കാനയിൽ നിന്ന് യന്ത്രം ഉപയോഗിച്ച് ചെളിയും മാലിന്യവും കോരിയെടുക്കാനുള്ള പദ്ധതിയുടെ jetting cum suction with recycler നഗരസഭാതല ഉദ്ഘാടനം നടന്നു. പത്തൊമ്പതാം ഡിവിഷനിലെ കച്ചേരിപ്പടി മാർക്കറ്റ് പരിസരത്ത് നടന്ന ഉദ്ഘാടനം കെ ബാബു എം എൽ എ നിർവഹിച്ചു.
വെള്ളക്കെട്ട് മാറ്റാൻ കാന ക്ലീൻ ചെയ്യാൻ പഴയതുപോലെ മാൻ പവർ ഉപയോഗിച്ച് ചെയ്യാൻ പ്രായോഗികമായി വളരെ ബുദ്ധിമുട്ടുണ്ട്. ആ ഈ സ്ലാബ് പൊക്കി മാറ്റി കാന ക്ലീൻ ചെയ്ത് ആ, വരുന്നതിന് വലിയ ചെലവും അതുപോലെ തന്നെ പുതിയ ആ, കാലഘട്ടത്തിന് യോജിച്ചതുമല്ല. അപ്പോൾ പുതിയ കാലഘട്ടത്തിന് യോജിച്ച വിധത്തിൽ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇവിടെ കൊച്ചി കോർപ്പറേഷൻ വാങ്ങിയിട്ടുള്ള
മേയർ എം അനിൽകുമാർ അധ്യക്ഷനായി. കൊച്ചിൻ സ്മാർട്ട് മിഷൻ മൂന്ന് കോടി രൂപ പദ്ധതിക്കായി ചെലവഴിച്ചിട്ടുണ്ട്. ചെളി വലിച്ചെടുക്കുന്ന യന്ത്രവും ശേഖരണ ടാങ്കും ലോറിയിൽ തന്നെയാണ് സജ്ജമാക്കിയിട്ടുള്ളത്. കാനകളുടെ സ്ലാബുകൾ എല്ലാം മാറ്റാതെ തന്നെ അതിവേഗത്തിൽ ചെളി നീക്കം ചെയ്യാനാകും. കാനയിലെ ബ്ലോക്കുകൾ കാനയിൽ നിന്ന് ശേഖരിച്ച വെള്ളം ഉപയോഗിച്ച് തന്നെ പ്രഷർ പമ്പ് ചെയ്ത് നീക്കി നീരൊഴുക്ക് പുനർസ്ഥാപിക്കാനാകും. അയ്യായിരം ലിറ്ററിന്റെ ടാങ്കാണ് വാഹനത്തിലുള്ളത്. ഇതിനു മുന്നേ കൊച്ചി നഗരത്തിൽ ഈ പദ്ധതി നടപ്പാക്കിയിരുന്നു. അത് വിജയകരമായതിനെ തുടർന്നാണ് രണ്ടാമത്തെ വാഹനം സജ്ജമാക്കിയതെന്ന് മേയർ എം അനിൽകുമാർ പറഞ്ഞു.
നമ്മൾ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ പ്രധാനമായിട്ടും നമ്മൾ കുറച്ച് മെഷീനറികൾ കൊണ്ടുവന്നു. അതിൽ ഏറ്റവും ആദ്യം നമ്മൾ കൊണ്ടുവന്ന മെഷീനറിയാണ് സക്ഷൻ കം ജെറ്റിംഗ് മെഷീൻ. ഈ സക്ഷൻ കം ജെറ്റിംഗ് മെഷീൻ നമ്മൾ ഉപയോഗിച്ചത് എം ജി റോഡിലാണ്. നിങ്ങളെല്ലാവരും കേട്ട് കാണും, എം ജി റോഡിൽ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന വെള്ളക്കെട്ട് കഴിഞ്ഞ മഴക്കാലത്ത് ഉണ്ടായില്ല. അതിന് പ്രധാനപ്പെട്ട കാര്യം, സ്ഥിരമായി എം ജി റോഡിൽ ഈ പറയുന്ന മെഷീൻ സ്ലാബ് തുറന്ന് വലിച്ചെടുക്കുകയാണ്. നമുക്കിപ്പോൾ മെഷീൻ കണ്ടാൽ, അതിന്റെ ഓപ്പറേഷൻ കണ്ടാൽ അറിയാം. അത് രണ്ട് കാര്യം ചെയ്യും. ഒന്ന്, ചെ- ഈ ചെളിയും വേസ്റ്റും വലിച്ചെടുക്കും. രണ്ട്, വെള്ളം അതിൽ നിന്ന് ഫുൾ ഫോഴ്സിൽ കാനയിലേക്ക് അടിക്കുകയും ചെയ്യും. എന്നിട്ട് അടുത്ത ഒരു സ്ഥലത്ത് വീണ്ടും തുറക്കും, വീണ്ടും ഇത് വലിച്ചെടുക്കും, വീണ്ടും അടിക്കും. അപ്പൊ കാനകൾ നമ്മളൊരു ആള് വന്ന് കമ്പിപ്പാര കൊണ്ട് തുറക്കണ്ട, ഇത് വാരി പുറത്തിടണ്ട, ഇത് അപ്പം തന്നെ എടുക്കും, ബ്രഹ്മപുരത്ത് കൊണ്ടുപോയി ഇടും. ഇത് കഴിഞ്ഞ ഒരു കൊല്ലമായി ഭംഗിയായിട്ട്.
ആദ്യത്തെ വാഹനത്തേക്കാൾ ഇപ്പോൾ സജ്ജമാക്കിയ വാഹനം ചെറുതായതിനാൽ നഗരസഭയുടെ ഇടറോഡുകളിൽ ഉൾപ്പെടെ കയറി കാനകൾ വൃത്തിയാക്കാനാകും. ഡെപ്യൂട്ടി മേയർ കെ എ അൻസിയ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ C A Zakir, V S Sreejith, C D Vatsalakumari, Malini Kurup, കൗൺസിലർമാരായ P S Viju, P R Rachana, C R Sudheer, Aswathy Valsan, C N Ranjith, assistant executive engineer Ajitha Aneesh എന്നിവർ സംസാരിച്ചു. News bureau, Palluruthy.